നമസ്കാരം, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും remyas world സ്വാഗതം. അപ്പം ഞാനിന്ന് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ കൂട്ടുകാരെ വന്നിരിക്കുന്നത്. അതും ഉണക്കനെത്തോലി വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ കൂട്ടുകാരെ. ഇതിൽ നമ്മൾ ഉള്ളിയും വാളംപുളിയും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അതിനായിട്ട് ഞാനിവിടെ ഇതാ തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഉണക്ക നെത്തോലി നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഇത് സൂചി കൊഴുവിയാണ് കേട്ടോ കൂട്ടുകാരെ, അതിൻ്റെ ഉണക്കലാണിത്. അതുകൊണ്ട് തന്നെ ഞാനിത് ചെറുതാക്കണമൊന്നുമില്ല, നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം, ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ കൂട്ടുകാർ വലിയ കൊഴുവയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് മുറിച്ചിട്ടോളൂ, ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. നമുക്ക് ചീഞ്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു 5 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇത് എരിവുള്ള വറ്റൽമുളകാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ കൂട്ടുകാരുടെ എരിവിനനുസരിച്ച് ആവശ്യത്തിനുള്ള വറ്റൽമുളക് എടുത്തോളൂ കേട്ടോ. അപ്പം ഇതൊന്ന് നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം ഇതാ നമ്മുടെ വറ്റൽമുളക് എല്ലാം മൂത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ ചുട്ടെടുത്ത് വെച്ചേക്കുന്ന തേങ്ങയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മീൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന അത് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ, ഉണക്കമീനായതുകൊണ്ട് തന്നെ ഉപ്പുണ്ടാകും. അല്ലേ നമ്മൾ ഇത് ചമ്മന്തി റെഡിയാക്കിയിട്ട് നോക്കിയിട്ട് കൂട്ടുകാർ ചേർത്തോളൂ. ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പം അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളി ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ കൂട്ടുകാരെ. കഞ്ഞിക്കും എല്ലാത്തിനും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഈ ചമ്മന്തിപ്പൊടി. അപ്പം എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യൂലോ അല്ലേ. അതുപോലെ ഉള്ളിയും വാളംപുളിയും ഒന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. അപ്പം നമുക്കിത് കുറച്ച് നാൾ സൂക്ഷിക്കുകയും ചെയ്യാം. അപ്പം എടുക്കണ സമയത്ത് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്തിട്ട് നമുക്ക് അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഉപയോഗിച്ചാൽ മതി. വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ, എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ഇനേബിൾ ചെയ്യണം കേട്ടോ കൂട്ടുകാർ. എന്നാലാണ് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കൂട്ടുകാരിലേക്ക് എത്തുകയുള്ളൂ. അപ്പം എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching. Okay, tata, bye bye.